പദ്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിലവറകളിലെ ജംഗമ സ്വത്തുക്കളെപ്പറ്റി അത്ഭുതത്തോടു കൂടി മാത്രമേ ഓരോ മലയാളിക്കും ഓർക്കാൻ കഴിയുകയുള്ളൂ. അതിൽ സ്വർണമുണ്ട്, വെള്ളിയുണ്ട്, അതായത് സ്വർണ്ണക്കട്ടികളുണ്ട്, വെള്ളിക്കട്ടികളുണ്ട്, അതുപോലെ ആഭരണങ്ങളുണ്ട്, പൂജാപാത്രങ്ങളുണ്ട്. ഈ സ്വർണമൊക്കെ എവിടെ നിന്നാണ് വന്നത് എന്ന് ചോദിച്ചാൽ അത് പ്രധാനമായിട്ട് തിരുവിതാംകൂറിൻ്റെ രൂപീകരണം നടന്ന മാർത്താണ്ഡവർമ്മ മഹാരാജാവിൻ്റെ കാലത്താണ് ഈ നില ഇന്ന് നമ്മൾ കാണുന്ന നിലവറകളെല്ലാം നിർമ്മിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ അവിടെയെല്ലാം ഈ സ്വർണ്ണക്കട്ടികളും വെള്ളിക്കട്ടികളും ഒക്കെ സൂക്ഷിക്കുന്നത്. സ്വർണ്ണക്കട്ടികളും വെള്ളിക്കട്ടികളും പ്രധാനമായിട്ട് എ നിലവറയിലും ബി നിലവറയിലുമാണ് സൂക്ഷിച്ചിരിക്കുന്നത്. മറ്റ് നിലവറകളിൽ പൂജാപാത്രങ്ങളും അതുപോലെ വേറൊരു നിലവറയിൽ അവിടുത്തെ വാഹനങ്ങൾ ഇതൊക്കെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നത് ഒരു ഔചിത്യമായിരിക്കില്ല, അതുകൊണ്ട് അങ്ങോട്ട് കടക്കുന്നില്ല. എനിക്കറിയാൻ വയ്യാത്തത് കൊണ്ടല്ല, ഞാൻ നേരെ മുമ്പൊരു സന്ദർഭത്തിൽ സൂചിപ്പിച്ചതുപോലെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ വിദഗ്ധ സമിതിയിലും അതുപോലെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഇവാലുവേഷൻ കമ്മിറ്റിയിലും പ്രവർത്തിച്ചിട്ടുള്ള ഒരാളെന്ന നിലയിൽ അതിനെപ്പറ്റി അറിയാം. ഞാൻ പത്മനാഭസ്വാമി ക്ഷേത്രത്തെപ്പറ്റി രണ്ട് പുസ്തകങ്ങളും എഴുതിയിട്ടുണ്ട്. പക്ഷേ ആ പുസ്തകങ്ങളിലും ഞാൻ പറയാവുന്ന കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതിന് എങ്കിലും ഞാൻ ചില സംശയ നിവൃത്തിക്കായിട്ട് പറയട്ടെ. അവിടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ b nilavara എന്ന് പറയുന്നത് തുറന്നിട്ടില്ല എന്ന് പറയുന്നത് ശരിയല്ല. അത് തുറന്നിട്ടുണ്ട്. അത് b nilavara തുറന്നിട്ടുണ്ട് എന്ന് വിനോദ് റോയ് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിന് ശേഷം അത് ഒൻപത് തവണ തുറന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ അതിന് ഞാനൊരു മറുപടി ചില കേന്ദ്രങ്ങളിൽ നിന്ന് കേട്ടിട്ടുണ്ട്. ഈ ബി നിലവറയ്ക്ക് രണ്ട് ചേംബറുകളുണ്ട്. ഒരു ചേംബർ മുകളിലും ഒരു ചേംബർ താഴെയുമാണ്. അത് മുകളിലത്തെ ചേംബർ ഒരു പക്ഷേ തുറന്നിരിക്കും, താഴത്തെ ചേംബർ തുറന്നിട്ടില്ല. ഞാൻ ഇതിന് മറുപടി പറയുന്നില്ല. പക്ഷേ ഞാൻ ഒരു കാര്യം അറിയിക്കട്ടെ. ഈ നിലവറകളുടെ താക്കോലുകൾ എല്ലാം കണ്ടിട്ടുള്ള ഒരാളാണ്. അതിൽ ഏത് ചേംബറിന് ഏത് താക്കോലാണെന്ന് കൃത്യമായി കോടതിയിൽ നിന്ന് ബോധ്യപ്പെടുത്തിയിട്ടാണ് ഞാനത് സ്വീകരിച്ചിട്ടുള്ളത്, തിരിച്ചു മടക്കി കൊടുത്തിട്ടുള്ളതും. അതുകൊണ്ട് ഞാനിപ്പോൾ പക്ഷേ എനിക്കറിയാവുന്ന കാര്യങ്ങൾ പൂർണ്ണമായി വെളിപ്പെടുത്തുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ് അവിടെ പിൽഫറേജ് നടന്നത്. ഈ പിൽഫറേജ് എന്നുള്ള വാക്ക് എൻ്റെ അല്ല, കേരള ഹൈക്കോടതിയുടേതാണ്. കേരള ഹൈക്കോടതിയുടെ പിൽഫറേജ് എന്നുള്ള വാക്ക് സുപ്രീം കോടതിയുടെ വിധിയിൽ അത് പിൻവലിച്ചിട്ടില്ല. അതുകൊണ്ട് ഞാൻ ആ വാക്ക് വീണ്ടും ഉപയോഗിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിലവറകളിൽ നിന്ന് പിൽഫറേജ് നടന്നിട്ടുള്ളത്. ആ പിൽഫറേജ് നടക്കുന്നതിൻ്റെ പ്രധാന ഉത്തരവാദി എന്ന് പറയുന്നത് ആരായിരിക്കും? എക്സിക്യൂട്ടീവ് ഓഫീസറാണ്. ഞാൻ ആളുടെ പേര് പറയുന്നില്ല, കാരണം കണ്ടുപിടിച്ചാൽ മതിയല്ലോ. ഈ തൊണ്ണൂറുകളിൽ ആരായിരുന്നു പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ എക്സിക്യൂട്ടീവ് ഓഫീസറെന്ന് ഒരു താല്പര്യമുള്ള ആളുകൾക്ക് അന്വേഷിക്കാവുന്നതാണ്. അദ്ദേഹത്തിൻ്റെ കാലത്താണ് ഈ പിൽഫറേജ് നടന്നത്. അതിൻ്റെ ഒരു പശ്ചാത്തലം കൂടി പറയാം. ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിലവറകളുടെ രണ്ട് സെറ്റ് താക്കോലുകളാണ് ഉള്ളത്. ഞാൻ വീണ്ടും പറയട്ടെ, രണ്ട് സെറ്റ് താക്കോലുകൾ. അതിലെ ഒരു സെറ്റ് താക്കോലുകൾ എന്ന് പറയുന്നത് എക്സിക്യൂട്ടീവ് ഓഫീസറുടെ ചുമതലയിലാണ്. മറ്റൊരു സെറ്റ് താക്കോലുകൾ എന്ന് പറയുന്നത് രാജകുടുംബത്തിൻ്റെ കൈവശമാണ്. പക്ഷേ രാജകുടുംബം ഈ നിലവറകൾ തുറക്കാൻ നേരത്തെ അവിടെ പോകാറില്ല പലപ്പോഴും. പകരം അവർക്ക് ഏറ്റവും വിശ്വാസമുള്ള ഒരു പ്രതിനിധിയെ അവർ അവരുടെ പ്രതിനിധിയായിട്ട് അയക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ഈ പറഞ്ഞ കാലഘട്ടത്തിൽ തൊണ്ണൂറുകളിൽ രാജകുടുംബത്തിൻ്റെ പ്രതിനിധി സത്യസന്ധനായ ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് ഡോക്ടർ ആർ പി രാജ. ഞാൻ ഒന്നുകൂടി പറയാം, അദ്ദേഹം പി എച്ച് ഡി എടുത്ത ഡോക്ടറല്ല, അദ്ദേഹം എം ബി ബി എസ് ഡോക്ടറാണ്. വളരെ കാലം ജനറൽ ഹോസ്പിറ്റലിലെ അദ്ദേഹം റെസിഡൻറ്റ് ഡോക്ടറായിരുന്നു. രോഗികളുടെ കയ്യിൽ നിന്ന് ഒരു പാരിതോഷികവും വാങ്ങിക്കാത്ത, രോഗികളെ ഏത് സമയത്തും ചികിത്സിക്കാൻ സന്നദ്ധനായിട്ടുള്ള ഒരു ഡോക്ടർ. അദ്ദേഹം ഒരു ചരിത്രകാരൻ കൂടിയാണ്. അദ്ദേഹത്തെ ആയിരുന്നു ഈ രാജകുടുംബം ഈ അവരുടെ പ്രതിനിധിയായിട്ട് തൊണ്ണൂറുകളിൽ അയച്ചിരുന്നത്. അന്നത്തെ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ കയ്യിൽ ഒരു സെറ്റ് താക്കോലുണ്ട്. ഈ രണ്ടു പേരും കൂടി രണ്ടു പേരുടെ കയ്യിലുള്ള താക്കോല് രണ്ട് തവണ തുറന്നാൽ മാത്രമേ ഈ നിലവറ തുറക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഈ ആർ പി രാജയെ ഒഴിവാക്കണം.
അതിനു വേണ്ടിയിട്ട് മനഃപൂർവ്വം ഒരു കലശൽ, ഒരു വഴക്കുണ്ടാക്കുന്നു. അത് ഈ പഴയ കാലത്ത് ഈ പപ്പുത്തമ്പിയെയും രാമൻ തമ്പിയെയും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് മാർത്താണ്ഡവർമ്മ ചെയ്ത ഒരു കാര്യമുണ്ട്. അവിടെ ഒരു കലശലുണ്ടാക്കി ഉണ്ടാക്കിയിട്ട് പിന്നെ അവരെ കൈകാര്യം ചെയ്യുന്നു. അതുപോലെ അന്നത്തെ ഈ എക്സിക്യൂട്ടീവ് ഓഫീസർ എന്ത് ചെയ്തു? ഒരു കലഹം ഉണ്ടാക്കി. ആത്മാഭിമാനിയായ ആർ പി രാജ പറഞ്ഞു, ഇനി മുതൽ ഞാൻ ഈ താക്കോൽ സൂക്ഷിക്കുന്നതല്ല, രണ്ട് സെറ്റ് താക്കോലുകളും നിങ്ങളുടെ കയ്യിലിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഈ രണ്ട് സെറ്റ് താക്കോലുകളും ഈ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ കയ്യിൽ എത്തിച്ചേർന്നു. ഈ കാലഘട്ടത്തിലാണ് അവിടെ പിൽഫറേജ് നടന്നത്. അതിനെപ്പറ്റിയൊക്കെ വളരെ വ്യക്തമായ കാര്യങ്ങൾ ഇവിടുത്തെ വിജിലൻസ് ഡിപ്പാർട്ട്മെൻറ്റിനറിയാം. ഇവിടുത്തെ പിന്നെ അന്നത്തെ അവിടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ടെമ്പിൾ ഗാർഡ്സിനറിയാം. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഒരു ഉദ്യോഗ ഒരു ഒരു ലോവർ ലെവലിലുള്ള ഒരു ഉദ്യോഗസ്ഥന്മാർക്കും ഇതൊക്കെ അറിയാം. അന്ന് ഈ മുതൽപിടി എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥനുണ്ട്. അയാളുടെ ജോലിയാണ് ഈ ഈ താക്കോല് നിലവറ തുറക്കുന്നത് on behalf of executive officer മുതൽപ്പിടിയാണ്. ആ മുതൽപ്പിടിയായിട്ടുള്ള ആളുടെ പേര് ഞാൻ പറയുകയാണ്, രഘുപോറ്റി. ആ രഘുപോറ്റി എല്ലാ വിവരങ്ങളും, തൊണ്ണൂറുകളിൽ നടന്ന എല്ലാ വിവരങ്ങളും അദ്ദേഹം കൺഫസ് ചെയ്തിട്ടുണ്ട്, അത് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ആ റെക്കോർഡ് ചെയ്തത് കൂടാതെ തന്നെ അന്നത്തെ എക്സിക്യൂട്ടീവ് ഓഫീസറും ചില കാര്യങ്ങൾ ചില ആളുകളോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും വിശദമാക്കുവാൻ ഞാൻ ആളല്ല. കാരണം എൻ്റെ ഒരു ദൗത്യത്തിൽ ഇതൊന്നും ഉൾപ്പെടുന്നില്ല. എൻ്റെ ദൗത്യം എന്ന് പറയുന്നത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ മഹത്വത്തെപ്പറ്റി മനസ്സിലാക്കുക എന്നത് മാത്രമാണ്. ഞാൻ ഒരു പത്മനാഭ വിശ്വാസിയാണ്, നാളെയുമായിരിക്കും, എന്നുമായിരിക്കും. അതുകൊണ്ട് എനിക്ക് ആ അചഞ്ചലമായ വിശ്വാസം കാത്തു സൂക്ഷിക്കേണ്ടതായിട്ട് ഉള്ളതുകൊണ്ട് ഇത്തരം കാര്യങ്ങളെ ഞാൻ വളരെ നിസാരമായിട്ട് കാണുന്നു. അതിൻ്റെ ചുമതല അതിന് ബാധ്യതയുള്ള ആളുകൾ ഏറ്റെടുക്കട്ടെ. അതുകൊണ്ട് ഈ ഭാഗം ഇവിടെ ഞാൻ അവസാനിപ്പിക്കുന്നു. പക്ഷേ ഞാൻ ദാ എല്ലാ ഉത്തരവാദിത്വത്തോടു കൂടി പറയുന്നു, തൊണ്ണൂറുകളിലാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പിൽഫറേജ് നടന്നത്. അതിൻ്റെ സാഹചര്യവും ഞാൻ വ്യക്തമാക്കി കഴിഞ്ഞു.